ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ 314-ാമത്തെ ക്ലാസ്സിൽ ശിക്ഷാമുറകൾ സംബന്ധമായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഈ ചർച്ച ചെയ്യുന്ന ഈ ശിക്ഷാമുറകളൊക്കെ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന പ്രദേശങ്ങളിലാണ് അത് നടപ്പാക്കപ്പെടുന്നത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. വലാ കിസാസ ഇല്ലാ ഫിൽ അംദി. മൂന്ന് തരത്തിലുള്ള കൊല നമ്മളിവിടെ പറഞ്ഞു. അതിൽ അംദ് എന്നതാണ് ഒന്നാമത്തെ തരം, അതായത് മനഃപൂർവ്വം കൊല്ലൽ. അവിടെയാണ് കിസാസ് നടപ്പാക്കപ്പെടുന്നത്. കിസാസ് എന്ന് പറയുമ്പോൾ കൊന്ന വ്യക്തിയെ തിരിച്ചു കൊല്ലുക എന്ന് പറയുന്ന ആ സംഗതി ആ ഒന്നാമത്തെ അംദ് എന്ന രൂപത്തിലാണ് അതുള്ളത്. ആ അംദ് എന്ന രൂപം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ രണ്ട് മൂന്ന് തരമുണ്ട്. സവാവും കാന, ഈ പറയണ അംദൻ കൊല, മനഃപൂർവ്വം കൊല എന്ന് പറയണത് ബി മുബാശറത്തിൻ, ഈ കൊലയാളിയായ വ്യക്തി നേരിട്ട് ആ വിഷയത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നത് ആവട്ടെ. അതിൻ്റെ ഉദാഹരണമൊക്കെ ഹസി റക്കബത്തിൻ, ഈ വ്യക്തി തന്നെ കൊല്ലപ്പെട്ട വ്യക്തിയുടെ തല പെരടിയിൽ വെട്ടിക്കളഞ്ഞു, അങ്ങനെ തല വെട്ടിക്കളഞ്ഞു എന്ന്. അപ്പം നേരിട്ട് ഇവൻ തന്നെ ബന്ധപ്പെട്ടു. ഔബി തസബുബിൻ, അല്ലെങ്കിൽ ഇവൻ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഇവൻ അതിലൊരു കാരണക്കാരനായി, അങ്ങനെയാവട്ടെ എന്ന്. ഉദാഹരണം കൽ ഇക്റാഹി, കൊലയാളിയായ ഒരാളെ കൊല്ലാൻ വേണ്ടി ഇവൻ നിർബന്ധിച്ചു. കൊലയാളിയോട് കൊല്ലാൻ ഇവൻ നിർബന്ധിച്ചു. ഒരാൾ കൊല്ലപ്പെടുകയാണ്, അതിന് കൊല്ലുന്ന കൊലയാളിയോട് ഇവൻ്റെ നിർബന്ധമാണ് ഉണ്ടായത്. ഇവൻ നിർബന്ധിച്ചപ്പോഴാണ് കൊല നടത്തിയത്. അപ്പോൾ ഇവൻ നേരിട്ട് അവിടെ എന്ത് ചെയ്തിട്ടില്ല, കൊലപാതകം നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ വേറൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഷഹാദത്തി സൂരി, ഇവനൊരു കള്ളസാക്ഷിത്വം പറഞ്ഞു. ആരെയോ ഇയാളാരെ കൊന്നിട്ടുണ്ട് എന്നതിന് ഞാൻ സാക്ഷിയായിരുന്നു എന്ന് പറഞ്ഞ കള്ളസാക്ഷ്യം പറഞ്ഞു കോടതിയിൽ പോയിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, ആ ആളെ ആ സാക്ഷിത്വം പരിഗണിച്ചുകൊണ്ട് അവിടെ കൊല നടത്തപ്പെടും. അയാൾ കൊലയാളിയാണ് എന്നുള്ള നിലയ്ക്ക് അയാൾ കൊല്ലപ്പെടും.
അപ്പം ഇവനതിൽ കാരണമായി അയാൾ കൊല്ലപ്പെടാൻ. വേറൊരു ഉദാഹരണമാണ് തജ്വീഇ, ഭക്ഷണം കൊടുക്കാതെ ഇങ്ങനെ വിശപ്പിക്കുക, വിശപ്പ് അവനിൽ ഇങ്ങനെ ഉണ്ടാക്കുക. അതായത് വിശന്ന് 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 അവനങ്ങ് മരിച്ചുപോയി. അപ്പോൾ ഭക്ഷണം കൊടുക്കാതിരിക്കൽ എന്നുള്ളത് വിശപ്പിൻ്റെ വഴിയുണ്ടാക്കി എന്നുള്ളത് ഇവൻ ചെയ്ത കാരണമാണ്. അല്ലാതെ അവിടെ നേരെ ഇവൻ പോയിട്ട് ആളെ കൊന്നിട്ടില്ല. ഈ പറയണത് എല്ലാം അംദ്, മനഃപൂർവമുള്ള കൊലപാതകം എന്നതിൽപ്പെടും. പിന്നെ ഇപ്പോൾ ശുരിത്തഫിൽ ഖത്ലി, കൊലപാതകം നടത്തിയിട്ട് തിരിച്ച് അവനെ കൊല്ലപ്പെടണമെങ്കിൽ അവിടെ നിബന്ധനയുണ്ട്. കൗനുഹു അംദൻ ലുൽമൻ, അക്രമപരമായിട്ട് മനഃപൂർവം കൊന്ന കൊലയായിരിക്കണം എന്നുള്ളത്. കമാ തക്കദ്ദമ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അംദൻ കൊല എന്ന് പറഞ്ഞ ആ മനഃപൂർവം കൊലയിൽ മാത്രമേ കിസാസ് നടപടി ഉള്ളൂ എന്ന് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മൂന്ന് തരം കൊലപാതകമുണ്ട്. അതിൽ അംദൻ മനഃപൂർവം എന്നതിലാണ് തിരിച്ചു കൊല്ലൽ എന്നുള്ളത് ഉള്ളത്. ഒഫി കത്തീലിൻ, അതേപോലെ ഒരാൾ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെടുമ്പോൾ അവിടെ കൊന്നയാളെ തിരിച്ചു കൊല്ലണമെങ്കിൽ, കിസാസ് എടുക്കണമെങ്കിൽ അവിടെ കൊല്ലപ്പെട്ടവനാരായിരിക്കണം? അവനിൽ ഇസ്മത്ത് ഷർത്താക്കപ്പെടും. ഇസ്മത്ത് എന്ന് പറഞ്ഞാൽ അവനൊരു സുരക്ഷിതത്വം കൽപ്പിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണം. അതെങ്ങനെ? ബീമാനിൻ, ഒന്നുകിൽ അവൻ മുഅ്മിനാണ്, ആൾ വിശ്വാസിയാണ്. ഔ അമാനിൻ, അല്ലെങ്കിൽ വിശ്വാസി അല്ലെങ്കിലും മറ്റുള്ള വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അവന് സംരക്ഷണം കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സുരക്ഷിതത്വം കൽപ്പിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഫലാ ഖിസാസ ഫി ഖത്ലി ഹർബിയിൻ, മുസ്ലിമീങ്ങളുമായിട്ട് യുദ്ധമനോഭാവമുള്ള കാഫിർ അയാളെ കൊന്നതിൻ്റെ പേരിൽ, അവൻ മുസ്ലിങ്ങളെ കൊല്ലാനായിട്ട് നടക്കുക, അങ്ങനെയുള്ളവനെ കൊന്നതിൻ്റെ പേരിൽ ഖിസാസ് നടപടി ഇല്ല. അതേപോലെ മുർത്തദ്ദീൻ, മതഭ്രഷ്ട് സംഭവിച്ചു പോയവൻ്റെ കൊലയുടെ പേരിലും. വസാനിൻ മുഹ്സനിൻ, വിവാഹം കഴിഞ്ഞ് വികാരപൂർത്തീകരണത്തിന് ഹലാലായ വഴികളുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ വികാരം ശമിപ്പിക്കാൻ അവന് ഭാര്യയുണ്ട്, എന്നിട്ടും അവൻ പോയി വ്യഭിചരിക്കാൻ പോയി, അവനെ കൊന്നു എന്നതിൽ കിസാസ് ഇല്ല.
കാത്തി ത്വരീക്കിന് വഴികൊള്ളക്കാരനെ കൊന്നു, വഴിയിൽ കൊള്ള നടത്തുന്നവനെ. താരിഖ് സ്വലാത്തിൻ നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ കൊല നടത്തി. ഈ പറയപ്പെടുന്ന ആളുകളൊന്നും സുരക്ഷിതത്വം കൽപ്പിക്കപ്പെട്ടവരല്ല. അതുകൊണ്ട് അവരെ കൊന്നതിൽ തിരിച്ച് കൊല്ലുക എന്ന സംഗതി കിസാസ് ഇല്ലാന്നാ. വലാക്കിൻ എങ്കിലും അൽ മുഹ്ദറു, ഇവിടെ ഈ പറയപ്പെട്ട രക്തത്തിന് വില കൽപ്പിക്കപ്പെടാത്ത ഈ ആളുകൾ, അതിൽ ഗൈറുൽ ഹർബി, അതിലേറ്റവും ആദ്യം പറഞ്ഞ ഹർബി കാഫിർ ഉണ്ടല്ലോ, അവനല്ലാത്ത മറ്റ് ആളുകൾ മഅസൂമുൻ, അവർ സുരക്ഷിതത്വം കൽപ്പിക്കപ്പെട്ടവരാണ്. അലാ മിസ്ലിഹി, അവനെപ്പോലെ തന്നെ ഉള്ള അവൻ്റെ അതേ നിലവാരത്തിലുള്ള ആളുമായിട്ട് ബന്ധിച്ചു നോക്കുമ്പോൾ ഇവന് സുരക്ഷിതത്വമുണ്ട് എന്ന് പറഞ്ഞാൽ, ഫൈദാ ഖത്തല സാനിൻ മുഹ്സനുൻ, ഇപ്പം നമ്മളാ മേൽപ്പറഞ്ഞതായ രൂപത്തിലുള്ള വ്യഭിചാരി, ആ വ്യഭിചാരി കൊലപ്പെടുത്തി താരിഖ സ്വലാത്തി ഒരു നിസ്കാരം ഉപേക്ഷിച്ച ആളെ കൊലപ്പെടുത്തി. ഈ രണ്ടാൾക്കാരും ഒരേ നിലവാരമാണ്. കാരണം രണ്ടാളും സുരക്ഷിതത്വം കൽപ്പിക്കപ്പെടാത്തവരാണ്. അപ്പം അതിൽ ഒരാൾ മറ്റേ ആളെ കൊന്നു എങ്കിൽ യുക്തലു ബിഹി, അവിടെ അവർ തമ്മിൽ നോക്കുമ്പോൾ കൊല്ലപ്പെട്ടയാൾ സുരക്ഷിതത്വമുള്ളവൻ എന്നേ കണക്കാക്കാൻ പറ്റുള്ളൂ. അവർ തമ്മിലാണല്ലോ, അതിൽപ്പെട്ട ഒരാൾ മറ്റൊരാളെ കൊന്നേക്കാണ്, അപ്പോൾ അവിടെ പകരം കൊല്ലപ്പെടും എന്നതാണ്. ഒമൻ വജബ അലൈഹി കിസാസു, ഒരാൾക്ക് കിസാസ് നിർബന്ധമായി എന്ന് പറഞ്ഞാൽ അയാൾ കൊല്ലപ്പെടാനുള്ള അർഹത നേടി. എന്തുകൊണ്ട്? അയാൾ വേറെ ആരോ കൊന്നേക്കാണ്, അതുകൊണ്ട് അവൻ കൊല്ലപ്പെടേണ്ടവനാണിപ്പോൾ. എങ്കിൽ ഫഹുവ മഅസൂമുൻ അലാ ഗൈരി മുസ്തഹിഖിഹി, ആ കിസാസ് നടത്താനുള്ള അർഹതയുള്ള ആളല്ലാത്ത ഒരു വ്യക്തി വന്നിട്ട് ഈ കൊല്ലപ്പെടേണ്ട ആളെ കൊന്നാൽ ആ കൊലപാതകത്തിൽ ഇവനെ സുരക്ഷിതത്വമുള്ളവനായിട്ടാണ് കണക്കാക്കപ്പെടുക. ആരെ? ഇവിടെ ഇപ്പം ഈ കൊല നടത്തപ്പെടുന്നവനെ, ഈ കൊല്ലപ്പെടുന്നവനെ. അപ്പൊ കൊന്നോനാരാണോ ആ കൊന്നോനെ അവിടെ തിരിച്ചു കൊല്ലേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഒരാൾ കൊല്ലപ്പെടാൻ അർഹനായി. ഉദാഹരണം, ഒരാൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ ഈ കൊല്ലപ്പെട്ട ആളുടെ മകൻ വന്നിട്ട് നാട്ടിലെ ഇമാമിൻ്റെ എന്ന് പറഞ്ഞാൽ കാളിയുടെ അധികാരിയുടെ സമ്മതത്തോടുകൂടെ ഈ വാപ്പാനെ കൊന്ന ഘാതകനെ കൊന്നു. അധികാരിയുടെ ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടെ അങ്ങനെ കൊന്നാൽ അവിടെ ഈ വാപ്പാടെ ഘാതകനെ കൊല്ലാനുള്ള അർഹതയുള്ളവരാണ് മകൻ എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ അവർ നിയമം കയ്യിലെടുക്കുകയല്ല, അവർ സമ്മതത്തോടു കൂടെ അങ്ങനെ കൊന്നു എങ്കിൽ അവിടെ അവനെ തിരിച്ചു കൊല്ലാനുള്ള വകുപ്പില്ല.
ഈ മകനെ. കാരണം അവൻ ഈ കിസാസ് എടുക്കാൻ അർഹത ഉള്ളവനാണ്. അതേ സമയത്ത് ഇവിടെ ഒരു കൊലയാളിയുണ്ട്, അവൻ കൊലയ്ക്ക് വിധിക്കപ്പെട്ടവനാണ്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവൻ മറ്റൊരാളെ കൊന്നു എന്നതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഈ കൊല്ലപ്പെട്ട ആളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഏതോ ഒരാൾ വന്നിട്ട് ഈ ആളെ അങ്ങോട്ട് കൊന്നു. അപ്പോൾ ആ ഇപ്പുണ്ടായ ആ കൊലപാതകത്തിൽ ആ കൊല്ലപ്പെടുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ നേരത്തെ കൊലയാളി, ഈ കൊല്ലപ്പെടുന്ന വ്യക്തി സുരക്ഷിതത്വം കൽപ്പിക്കപ്പെടുന്നയാളാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്ന് ഈ അർഹതയില്ലാതെ അതിലിടപെട്ട് കൊന്നവനെ കൊല്ലപ്പെടും എന്നർത്ഥം. ശുരിത്തഫിൽ കാത്തിലി, കൊലയാളിയെ കൊല്ലും എന്ന് പറഞ്ഞല്ലോ, കിസാസ് എടുക്കപ്പെടും. ആ അവൻ്റെ കാര്യത്തിൽ ചില നിബന്ധനകളുണ്ട്. തക്ലീഫുൻ, ഒന്നാമത് അവൻ മുക്കല്ലഫായിരിക്കണം, പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള ആളായിരിക്കണം. വൽത്തിസാമുൽ ലിൽ അഹ്കാമി, ഇസ്ലാമിക നിയമങ്ങളെ കണക്കാക്കുന്നവനും അത് സ്വീകരിക്കുന്നവനുമായിരിക്കണം. മുക്കാഫഅത്തുൻ ലി ഖതീലിഹി, കൊല്ലപ്പെട്ട ആളോട് ഒരു യോജിപ്പുണ്ടാകണം, അവന് ഒരു നിലവാരത്തിലൊരു ഒരു ഒരു യോജിപ്പ് ഉണ്ടാകണം. അപ്പൊ കൊല്ലപ്പെട്ട ആളേക്കാൾ ഈ കൊന്നവൻ ഒരു ഉയർന്ന നിലവാരമുള്ളവനാണെങ്കിൽ അവിടെ അവനെ കൊല്ലാൻ പറ്റൂല. അപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഫലാ യുഖ്തലുൽ ഹർബിയു, ഒരു ഹർബി കാഫിർ, മുസ്ലിമീങ്ങളെ കൊല്ലുക എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ നടക്കണവന്, അവനെ കൊല്ലപ്പെടാൻ പാടില്ല. ബി അഹദിൻ, ഒരാൾക്ക് പകരവും കൊല്ലപ്പെടാൻ പാടില്ല. എന്താ അതിൻ്റെ കാരണം? ലി അദ്മിൽ തിസാമിഹി ലി അഹ്കാമിന, അവൻ മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിൻ്റെ ഹുക്കുമുകളെ അവൻ എന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ വിധികളെ അംഗീകരിക്കണം, അങ്ങനെയുള്ളവനായിരിക്കണം. അവൻ അംഗീകരിക്കുന്നില്ലല്ലോ. എന്നാൽ വലാ മുസ്ലിമുൻ, ഒരു മുസ്ലിമിനെ കൊല്ലാൻ പറ്റൂല. ബി കാഫിരിൻ, കാഫിറിന് പകരം. കാഫിർ കൊല്ലപ്പെട്ടു, അപ്പോൾ അവിടെ മുസ്ലിമിനെ കൊല്ലാൻ പറ്റൂല. തിരിച്ച് മുസ്ലിമാണ് കൊന്നത്. വലാ ദിമ്മിയുൻ ബി ഹർബിയിൻ, ഹർബി കാഫിർ എന്ന് പറഞ്ഞാൽ നമ്മളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളാണ്, അയാളെ കൊന്നു. കൊന്നത് ദിമ്മി കാഫിറാണ്. ദിമ്മി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കരം തന്ന് നികുതി തന്ന് ഒക്കെ ജീവിക്കുന്ന മുസ്ലിം അല്ലാത്ത ആളുകൾ.
അവനാണ് ഘാതകനെങ്കിൽ അവനെ കൊല്ലാൻ പറ്റൂല അവിടെ, കാരണം കൊല്ലപ്പെട്ടത് ഹർബിയാണ്. വലാ ഹുറുൻ, അതേപോലെ തന്നെ സ്വതന്ത്രനെ ബി അബ്ദിൻ, അടിമയ്ക്ക് പകരം കൊല്ലപ്പെടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അടിമ കൊല്ലപ്പെട്ടു, കൊന്നത് സ്വതന്ത്രനാണ്. വലാ അസുലുൻ, പിതാവ് ബി ഫറഇൻ, മകന് പകരം. മകൻ കൊല്ലപ്പെട്ടു, പിതാവാണ് കൊലയാളി, അപ്പോൾ അവിടെ ഈ പിതാവിനെ തിരിച്ചു കൊല്ലൂല. വലാ സയ്യിദുൻ, മുതലാളി ബി അബ്ദിൻ, അടിമയ്ക്ക് പകരം. അടിമ കൊല്ലപ്പെട്ടു, മുതലാളിയാണ് കൊലപാതകി, കൊലയാളി എങ്കിൽ അവിടെ കിസാസ് നടത്തൂല. ഇതിൻ്റെയൊക്കെ കാരണം അവിടെ കൊല്ലപ്പെട്ടവനോടുള്ള ഒരു യോജിപ്പ്, നിലവാര യോജിപ്പ് കൊന്നവന് ഇല്ല എന്നതാണ്. ഒമൻ കത്തല ജമാഅത്തൻ, ഒരാൾ ഒരു സംഘം ആളുകളെ ഒരുത്തൻ അങ്ങോട്ട് കൊന്നു, ഒരു സംഘം ആളുകളെ കൊന്നു, ഒരു 5 പേരെ കൊന്നു എങ്കിൽ ഉഖുതുസ്സ മിൻഹുലി വാഹിദിൻ മിൻഹും, അവരിൽ നിന്നുള്ള ഒരു ആൾക്ക് വേണ്ടി, കൊല്ലപ്പെട്ട ഒരാളുണ്ടല്ലോ ആ ആൾക്ക് വേണ്ടി ഈ ഇവനിൽ നിന്ന് കിസാസ് എടുക്കപ്പെടും. എന്ന് പറഞ്ഞാൽ ഇവനെ ആ ആൾക്ക് പേരിൽ, ആ ആളുടെ പേരിൽ കൊല്ലപ്പെടും. അപ്പോൾ വേറെയും കൊല്ലപ്പെട്ടവരുണ്ടല്ലോ. ഒലിൽ ബാക്കീന അദ്ദിയത്തു, ബാക്കിയുള്ളവർക്ക് സാമ്പത്തിക നഷ്ടപരിഹാരമാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക്, ബാക്കി കൊല്ലപ്പെട്ട ആളുകളുണ്ടല്ലോ, ഒരാളുടെ പേരിൽ ഇവനെ തിരിച്ചു കൊന്നു, ഇനി ബാക്കിയുള്ള ആളുകളുണ്ട്. ഉദാഹരണം 5 പേരെ കൊന്നു, അപ്പോൾ ഒരാളുടെ പേരിൽ ഇവനെ തിരിച്ചു കൊന്നു, അപ്പോൾ ബാക്കിയുള്ള 4 പേർക്കോ? അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താ? അത് ഇവൻ്റെ മുതലിൽ നിന്ന് ഇവൻ്റെ ആളുകൾ ആ ബാക്കിയുള്ളവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഒമൻ ഖത്തലഹു ജമാഅത്തിന്, ഒരു സംഘം ആളുകൾ കൂടി ഒരാളെ കൊലപ്പെടുത്തി എങ്കിൽ കുതിലൂ ജമീഅൻ, ആ സംഘം എല്ലാവരെയും അങ്ങോട്ട് കൊല്ലപ്പെടും. വൈൻ തഫാവത്തത്ത് ജിനായത്തുഹും, അവരുടെ അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും വ്യത്യസ്തമാണെങ്കിലും ശരി, എല്ലാവരും ചെയ്തത് ഒരേ മോഡൽ, ഒരേ നിലവാരമുള്ള പണികളല്ല ഇവനെ കൊല്ലാൻ വേണ്ടി ചെയ്തത്, വ്യത്യസ്തങ്ങളായ അക്രമങ്ങളാണ് ചെയ്തത്, എന്നാലും ശരി. വലാ കിസാസ, ഈ നടപടി നടപ്പാക്കപ്പെടുന്നില്ല ഇല്ലാ ബി ഹളറത്തി സുൽത്താനി ഔ നായിബിഹി, ഒന്നുകിൽ അധികാരിയാകുന്ന ആള് അല്ലെങ്കിൽ അയാളുടെ നായിബ്, അയാളെ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥൻ, അയാളുടെ പകരക്കാരനുണ്ടാവണം സുൽത്താൻ്റെ, അവരുടെ ഹളറത്തിൽ വച്ചാണ് ഈ കിസാസ് നടത്തുന്നത്, നടത്തേണ്ടത്. ഫമൻ ഇസ്തൗഫാഹു ബി ഗൈരി ഇദ്നിഹി, ഏതെങ്കിലും ഒരാളെ കൊലയ്ക്ക് വിധിക്കപ്പെട്ടയാളാണ്, പക്ഷേ ആ ആളുടെ കൊല സുൽത്താൻ്റെ സമ്മതമൊന്നുമില്ലാതെ ആരെങ്കിലും അങ്ങോട്ട് പോയി നടത്തിയാൽ, ഉദാഹരണം കൊല്ലപ്പെട്ട ഒരാളുണ്ടായി, അവ കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കളുണ്ടായി. ആ ബന്ധുക്കളുടെ ആ ദേഷ്യം തീർക്കാൻ, അവരുടെ ആ കോപം മാറ്റാൻ വേണ്ടി അവർ തന്നെ നേരിട്ട് പോയിട്ട് ഇവനെ അങ്ങോട്ട് കൊന്നു. ഗവൺമെൻറ്റിൻ്റെ സുൽത്താന്റെ ഭാഗത്തു നിന്നുള്ള സമ്മതമൊന്നും മേടിച്ചില്ല എങ്കിൽ ഉസിറ, അങ്ങനെ ചെയ്തവനെ തഅസീർ ചെയ്യപ്പെടും. എന്ന് പറഞ്ഞാൽ സുൽത്താന്റെ ഭാഗത്തു നിന്ന് ഉചിതമായ രീതിയിലുള്ള ചില ശിക്ഷാ നടപടികൾ അവന് കൊടുക്കപ്പെടും. തഅസീർ എന്ന് പറഞ്ഞാൽ അത് സുൽത്താൻ തീരുമാനിക്കും എന്ത് രീതിയിലുള്ള ശിക്ഷ അവന് കൊടുക്കേണ്ടതെന്ന്. വയജിബു കിസാസുൻ ഫീ കുല്ലി ജർഹിൻ ഇന്തഹ ഇലൽ അൽമി. ഇനി ഒരാളെ കൊന്നിട്ടില്ല, പകരം അവനിൽ ചില പരിക്കുകൾ ഏൽപ്പിച്ചു വേറൊരാൾ, എല്ലിലേക്ക് എത്തുന്ന തരത്തിലുള്ള മുറിവുണ്ടാക്കി, ആ മുറിവിൽ കിസാസ് നിർബന്ധമാകും. എന്ന് പറഞ്ഞാൽ അതേ രീതിയിലുള്ള പകരം നടപടി ഇത് ചെയ്ത വ്യക്തിക്ക് നേരെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതുപോലെ അവനിലും മുറിവുണ്ടാക്കണം. ഒഫി അഴലായിൻ, അതേപോലെ അവയവങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. ഒരാളുടെ ഒരവയവം ഒരുത്തൻ വന്നിട്ട് നശിപ്പിച്ചു എങ്കിൽ തിരിച്ചും അങ്ങനെ ചെയ്യും, അവന്റെ അവയവം അതുപോലെ നശിപ്പിക്കും. ഹൈസു അംകന മിനുകൈരി ദുൽമിൻ, അവിടെ ഒരു ഏറ്റമില്ലാതെ, ഒരമിതമൊന്നുമില്ലാതെ, ഒരക്രമമില്ലാതെ അത് നടപ്പാക്കാൻ സാധ്യമാണെങ്കിൽ ഈ ആരെയാണോ ആക്രമിക്കപ്പെട്ടത് ആ ആൾക്ക് സംഭവിച്ചതിനോട് തുല്യമായത് മാത്രമേ ഈ അക്രമിക്ക് കൊടുക്കാവൂ. അവിടെ അമിതം കൊടുക്കാൻ പാടില്ലല്ലോ. കയ്യതിൻ കൈ പോലെ, ഒരിജിലിൻ കാല് പോലെ. ഒരാളെ കൈക്ക് ഒരുത്തൻ എന്ത് ചെയ്തു, കൈ വെട്ടിക്കളഞ്ഞു എങ്കിൽ ആ വെട്ടി ആക്രമിച്ചവനെ തിരിച്ചതേപോലെ ചെയ്യണം. അതുപോലെ കാല്, കണ്ണ്, വ ഐനിൻ കണ്ണ്, വ ഉദിനിൻ ചെവി, അതൊക്കെ അവിടെയൊക്കെ എന്ത് ചെയ്യണം? ആ തിരിച്ച് ആക്രമിച്ചവനെ തിരിച്ച് അതേ രീതിയിൽ ആ അവയവത്തിൽ പരിക്കേൽപ്പിക്കണം. അതാണ് അവിടുത്തെ നടപടി. ദിയത്തുൽ ഖത്ലി വ കഫാറത്തുഹു. അടുത്തത് കൊലയുടെ നഷ്ടപരിഹാരവും കൊലയാളി കൊടുക്കേണ്ട ഒരു പ്രായച്ചിത്തവും. അതാണ് യസ്കുത്തുൽ കിസാസു. ഈ കിസാസ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ കൊലയ്ക്ക് പകരം കൊല എന്ന് പറഞ്ഞാൽ അത് വീണു പോകും. ബിലാദിയത്തിൻ, സാമ്പത്തിക നഷ്ടപരിഹാരം ഒന്നുമില്ലാതെ തന്നെ അത് ഒഴിവായി പോകും. ഇതാ അഫൽ മുസ്തഹിഖൂന അൻഹു മജ്ജാനൻ, ഞങ്ങൾക്ക് സാമ്പത്തികവും ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ആ കൊല്ലപ്പെട്ടവന്റെ ആളുകൾ, ബന്ധപ്പെട്ട ആളുകൾ ഈ കൊലയാളിക്ക് അങ്ങോട്ട് മാപ്പ് കൊടുത്തു, പൊയ്ക്കോ, ഞങ്ങൾക്കൊന്നും തരേണ്ടതില്ല എന്ന് പറഞ്ഞ് മാപ്പ് കൊടുത്താൽ പിന്നെ അവിടെ എല്ലാം കഴിഞ്ഞു. ഇവനെ തിരിച്ചു കൊല്ലലുമില്ല, അതേപോലെ സാമ്പത്തികം കൊടുക്കലുമില്ല, ഒന്നുമില്ല അവിടെ. ഒബി ദിയത്തിൻ ഇലാ അഫൗ ഇദാ അഫൗ അലൈഹ. അപ്പം കൊല്ലപ്പെട്ടവന്റെ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ മാപ്പ് കൊടുത്തേക്കാം, അവനെ കൊല്ലുമൊന്നും വേണ്ട, പക്ഷേ ഞങ്ങൾക്കതിന് സാമ്പത്തികം കിട്ടണം, പരിഹാരം കിട്ടണം, നഷ്ടപരിഹാരം. അങ്ങനെ ആണെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് കിസാസ് ഒഴിഞ്ഞു പോകും. ഔ മാത്തൽ കാത്തിലു കവലൽ ഇഖ്തിസാസി മിൻഹു, അല്ലെങ്കിൽ ഇതേപോലെ കിസാസ് ഇല്ലാതെ സാമ്പത്തികം കൊടുക്കാണ്ട വരും. അതെപ്പോഴാണെന്നറിയോ? ഇയാളെ തിരിച്ചു കൊന്ന് ശിക്ഷ നടപ്പാക്കുന്നതിന്റെ മുമ്പ് ആ കൊലയാളിയായ ആൾ അയാൾ മരിച്ചുപോയി. അയാൾ കൊലയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്, പക്ഷേ അയാൾ മരിച്ചുപോയി. അപ്പോൾ അവിടെ കുടുംബക്കാർ സാമ്പത്തികം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഔ കാനൽ കാത്തിലു അസുരൽ കത്തീലി, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾ മകനും കൊന്നയാൾ വാപ്പയുമാണ്, അവിടെയും നഷ്ടപരിഹാരം കൊടുക്കണം. ഔ കാനൽ കത്തിലു ബി ഗൈരി അംദിൻ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കിസാസ്, കൊലക്ക് പകരം കൊല എന്ന് പറയണത് അംദൻ കൊല, മനഃപൂർവ്വം കൊലയിലാണുള്ളത്. അപ്പം അല്ലാത്ത വേറെ രണ്ട് മോഡൽ കൊല നമ്മളവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിബുഹു അംദും ഖത്തഉം. അങ്ങനെയൊക്കെയാണ് കൊല നടന്നതെങ്കിൽ അവിടെയും നഷ്ടപരിഹാരം കൊടുക്കണം. ഒദ്ദിയത്തു, ദിയ എന്ന് പറഞ്ഞാൽ ഷറഅൻ ഷറയില് മാലുൻ യജിബു ബിൽ ജിനായത്തി, ഇങ്ങനെയുള്ള കുറ്റകൃത്യം കൊണ്ട് അക്രമം കൊണ്ട് നിർബന്ധമായി തീരുന്ന മുതല്, സാമ്പത്തിക നഷ്ടപരിഹാരം, അതിനെയാണ് ദിയ എന്ന് പറയണത്. ആ ദിയ എത്രയാണ്, എങ്ങനെയാണ്, അതാണ് ഇനി ഇതിൽ പറയാൻ പോകുന്നത്.